ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണ ചെറിയൊരു കട്ടിങ് പരിപാടിയിലാണ്. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം പറയാനുണ്ട്. അതിൻ്റെ കുറച്ച് ഷോർട്ട് വീഡിയോസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ ഇലക്ട്രിക്കൽ വയറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സ്വിച്ച് ബോർഡ് വയറിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സ്വിച്ച് ബോർഡ് ഫിക്സ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡ്രൈവാൾ സ്ക്രൂസ് വെക്കരുതെന്ന് ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പറയാറുണ്ട്. അത് വെക്കുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. വീട് പണിത കാലം മുതൽ ട്രിപ്പിംഗ്, രണ്ട് കൊല്ലമായിട്ട് ട്രിപ്പിംഗ് കണ്ടിന്യൂസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളാണ് കാണിക്കാൻ പോണത്. ഡ്രൈവാൾ സ്ക്രൂ വെക്കുമ്പോഴും അതേപോലെ തന്നെ വയർ ഒതുക്കാണ്ട് കൃത്യമായിട്ട് ബോക്സ് മുറുക്കുമ്പോഴും സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന ട്രിപ്പിങ്ങുകൾ. കുറച്ച് കാലം അദ്ദേഹം നോക്കിയിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റണം. ഒരു ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ തീർച്ചയായിട്ടും പറ്റുക തന്നെ വേണം. ഇത്രയും മെയിനായിട്ടുള്ളൊരു ഫാൾട്ട് ഉണ്ടായിട്ടത് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എത്രയൊക്കെ സ്വിച്ച് ബോർഡിൽ സ്ക്രൂസ് കയറിയുള്ള പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ വയറിങ് കഴിഞ്ഞതിന് ശേഷം സ്വിച്ച് ബോർഡ്സ് മുറുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അതിൻ്റെ സ്ക്രൂസ് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡ്രൈവാൾ സ്ക്രൂ മാക്സിമം ഒഴിവാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് വെക്കാൻ പറ്റില്ല മറ്റ് സ്ക്രൂസ്. അപ്പോൾ വയറ് പൂർണ്ണമായിട്ട് ഒതുക്കി ഇതിൻ്റെ സ്ക്രൂസ് കയറുന്ന ഭാഗങ്ങളിൽ കയറുന്നില്ല എന്നുള്ള, വയറിൽ കയറുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക കൂടി വേണം. വയറിങ് ചെയ്തതിന് ശേഷം പൂർണ്ണമായിട്ടും I R values test ചെയ്ത് പ്രോപ്പറായിട്ട് ഷോർട്ടിംഗ് ഇല്ല എന്നുള്ള കണ്ടീഷൻസ് കാര്യങ്ങൾ കൂടി ഉറപ്പ് വരുത്തുകയും കൂടി വേണം. അപ്പോൾ തരാം വീഡിയോയിലേക്ക് പോകാം.
പക്കാ ഷോട്ടാണ്.
ഇന്നത്തെ വർക്ക് നമ്മൾ ചെയ്യുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ പലർക്കും ബുദ്ധിമുട്ടുണ്ട് ഇത്രയും ദൂരമൊക്കെ പോയി വർക്ക് ചെയ്യണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ നോക്കിക്കേ, ഇത് ഇലക്ട്രീഷ്യന്മാർക്ക് സോൾവ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമൊന്നുമല്ല, പക്ഷേ ശ്രദ്ധിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഇതാ ഇവിടെ ഇൻസുലേഷനിൽ സ്ക്രൂ കയറിയിട്ടുള്ളത് കാണാൻ പറ്റും ഒന്നാമത്തത്. രണ്ടാമത്തെ ബോർഡിലത് ഇതാ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ആ സ്ക്രൂസിലേക്ക് സപ്ലൈ വരുന്നത് നമുക്കറിയാൻ പറ്റും. മൂന്നാമത്തെ കേസ്, മൂന്നാമത്തെ സ്വിച്ച് ബോർഡ് അഴിക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു സാഹചര്യം നിങ്ങൾ നോക്കുക. ഇവിടെ ആ ഒരു ബ്ലാക്ക് വയർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അതിലേക്ക് സ്ക്രൂ കയറിയിട്ടുള്ള സാഹചര്യം കണ്ടോ. ആ ഒരു ഭാഗത്തും കൃത്യമായിട്ട് സ്ക്രൂ കയറിയിട്ടുണ്ട്. ഇത് മൂന്ന് സ്വിച്ച് ബോർഡായി. ഇനി നമ്മൾ അടുത്തൊരു വാട്ടർ ഹീറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലൈനാണ്. അതിൻ്റെ ലൈൻ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു കേബിൾ കട്ട് ചെയ്ത് I R values check ചെയ്യുവാണ് ഫാൾട്ട് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട്. ആ റൂമിൽ തന്നെ അടുത്തൊരു ബോർഡിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെയും ഒരു വൺ പോയിൻറ്റ് ഫൈവ് സ്ക്വയർ എമ്മിൻ്റെ ബ്ലാക്ക് വയർ ന്യൂട്രൽ വയറിൽ സ്ക്രൂ കയറിയിട്ടുള്ള നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഡ്രൈവാൾ സ്ക്രൂ വെക്കുമ്പോൾ സ്വിച്ച് ബോർഡ് അടക്കുമ്പോൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ സ്ക്രൂ തന്നെ വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാ വാട്ടർ ഹീറ്ററിൻ്റെ പോയിന്റിലേക്ക് വരുമ്പോൾ അവിടെ ഈ ബ്ലൂ വയറിൽ നമ്മൾ I R value കുറഞ്ഞ് കണ്ടിട്ടുള്ള ആ ബ്ലൂ വയറിൽ സ്ക്രൂ കയറിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും ഫാൾട്ടുകളാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് കൊല്ലമായിട്ട് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ട്രിപ്പിംഗ് ആണ് അവിടെ നടന്നുകൊണ്ടിരുന്നത് വെച്ചാൽ. ഇപ്പോൾ ഈ ബ്ലൂ വയറാണ് നമ്മൾ അവിടെ നിന്നുള്ള I R values check ചെയ്ത് ഇപ്പോൾ ക്ലിയർ വെച്ചിട്ടുള്ളത്. എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്തതിന് ശേഷമുള്ള I R values ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഫാൾട്ടിയുള്ള കേബിളിലേക്ക് വാല്യൂസ് മാറിയത് കണ്ടോ, ഫോർട്ടി വൺ മെഗോംസ് ആയി. ഇതൊക്കെ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.